ഹായ്, ഇന്ന് നമുക്കൊരു പാനിപ്പൂരി ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റി ഇൻസ്റ്റൻറ്റ് പാനിപ്പൂരിയാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ആച്ചിയുടെ പാനിപ്പൂരി കിറ്റാണ്. ഞാനിത് സൂപ്പർ മാർക്കറ്റിൽ നിന്നാട്ടോ മേടിച്ച്. 10 മിനിറ്റ്സ് കൊണ്ട് റെഡിയാക്കാമെന്നും എന്തൊക്കെയാണ് ഇതിലുള്ളതെന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിന് 40 രൂപയാണ് റേറ്റ്. ഈ പാക്കിലാണ് പൂരി പെല്ലറ്റ്സ് ഉള്ളത്. ഇനി ഇത് സിമ്പിളായിട്ട് പപ്പടമൊക്കെ കാച്ചിയെടുക്കുന്ന പോലെ ഉണ്ടാക്കാം കേട്ടോ. ഇനി നമുക്ക് പുറമേ ഇതിൽ ആവശ്യമുള്ള സാധനം 2 പുഴുങ്ങിയ പൊട്ടറ്റയും ഒരു സവാളയും കുറച്ച് മല്ലിച്ചപ്പും പിന്നെ മഞ്ഞ മിച്ചറും കോൺഫ്ലെക്സും. ഇനി ഒരു ബൗളിലേക്ക് ഡേസ് ചട്നി ഒഴിക്കാം. ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് മിൻറ്റ് ചട്നി ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഒരു ബൗളെടുത്ത് പൊട്ടറ്റയും സവാളയും മല്ലിച്ചപ്പും ചാറ്റ് മസാലയും കൂടെ നന്നായി മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പാനിപ്പൂരിക്കുള്ള ഫില്ലിങ്സൊക്കെ റെഡിയായി. ഇനി നമ്മൾ പാനിപ്പൂരിയുടെ ബോളെടുത്ത് ഹോളൊക്കെ ആക്കി അതിലേക്ക് ഓരോന്നിട്ട് നമ്മൾ ഇഷ്ടത്തിന് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. പാനിപ്പൂരി ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് ഇടണം. Thank you.